അങ്ങനെ നമ്മൾ കടപ്പയിലെ ഒരു മക്കാമിലേക്ക് എത്തിയിട്ടുണ്ട്, ഒരു ദർഗയിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മാലിക്കിനോട് ഇങ്ങനെ പാർക്ക് ചെയ്ത് ആ ദർഗിൻ്റെ പുറംഭാഗങ്ങൾ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇതുപോലത്തെ ഒരു ലുക്കിലാണ് ദർഗ കിടക്കുന്നത്. കയറി ചെല്ലുന്ന സ്ഥലത്ത് തന്നെ ആയിട്ട് നമുക്ക് പാർക്കിങ്ങിനൊക്കെ ആയിട്ടുള്ള ഏരിയകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് അതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ ഇതുപോലെ കൊടി തോരണങ്ങൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ കയറി വന്ന ഗേറ്റ് ഇതാണ്. നമുക്ക് ദർഗയിലേക്ക് കയറേണ്ടത് അതിന് നേരെ അപ്പുറത്തായിട്ടുള്ളൊരു കവാടമുണ്ട്. ആ കവാടത്തിൻ്റെ ആയി കൂടിയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ഏരിയയിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ നമ്മൾ നമ്മളെ മാലിക്കിനെ പാർക്ക് ചെയ്ത ഏരിയയിലേക്ക് കയറേണ്ട ഗേറ്റാണ് ഈ കാണുന്നത്. അതിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഇതുപോലെ എന്താണെന്ന് അറിയണമെന്നില്ല, കാളവണ്ടിയിൽ വലിച്ചു കൊണ്ടുപോണ പരിപാടിയൊക്കെ ഇവിടെ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. മണലൊക്കെ കൊണ്ടുപോകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഈ ഏരിയയിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. നമുക്ക് കാണുമ്പോൾ ഒരു സങ്കടമാണെങ്കിലും നമ്മളെ നാടല്ലല്ലോ, നമ്മളെ നാട്ടിലൊന്നും ഇപ്പം അങ്ങനെ കാണാനും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ ഇങ്ങനത്തെ കാളവണ്ടികൾ ഉണ്ടെങ്കിൽ കാളവണ്ടികൾക്ക് പണ്ട് മരത്തിൻ്റെ ടയറായിരുന്നുവെങ്കിൽ ഇപ്പോൾ റബ്ബറിൻ്റെ ലോറിയുടെ ടയർ ഇവർ ഈ ഒരു വണ്ടിയുടെ ടയറാക്കിയിട്ട് ഫിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ റോട്ടിലും ബുദ്ധിമുട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഈ ചുറ്റുപാടുകളൊക്കെ കണ്ട് ഇങ്ങനെ നിന്നതിൻ്റെ ശേഷം നമ്മൾ ഈ ഒരു ദർഗൻ്റെ മെയിൻ കവാടത്തിലൂടെ ഉള്ളിലേക്ക് കയറുകയാണ്. കയറുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഈ ഈ ഒരു സൈഡിലായിട്ട് ഇതുപോലെ നമുക്ക് ഒതു എടുക്കാൻ അല്ലെങ്കിൽ നമുക്കൊന്ന് മുഖവും കാര്യങ്ങളും കൈ കാലൊക്കെ കഴുകാനായിട്ടുള്ള ഒരു പൈപ്പ് വെച്ചിട്ടുള്ള ഒരു സംവിധാനമുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കവാടം കാണുന്നുണ്ട്. ആ കവാടത്തിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതുപോലെ മാർബിൾ വിരിച്ചിട്ടുള്ളൊരു ഓപ്പൺ ആയിട്ടുള്ള ഒരു ഏരിയ കാണുന്നുണ്ട്. പിന്നീട് നമ്മൾ കാണുന്ന ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഈ ഒരു ഏരിയൻ്റെ ഉള്ളിൽ ആ കാണുന്ന ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് കബറുകൾ ഇങ്ങനെ ഉണ്ട് എന്നുള്ളതാണ്. ഒക്കെ ഒരു പ്രത്യേക തരം രീതിക്ക് ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഈ സൈഡിലേക്ക് നോക്കിയപ്പോൾ ഈത്തപ്പഴ മരത്തിൻ്റെ ഇങ്ങനത്തെ രണ്ട് സംഭവങ്ങൾ കണ്ട് ഇതൊക്കെ കറക്റ്റ് ആ ഒരു വൃത്തിയിലും വെടുപ്പിലും ചെയ്തു വെച്ചതുകൊണ്ട് തന്നെ കാണാൻ ഭയങ്കര രസമുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ആ ലോങ്ങിൽ കാണുന്ന ആ ഒരു സംഭവത്തിൻ്റെ ഉള്ളിൽ അവിടെ എന്തോ ഒരു മദ്രസ പോലത്തെ ഒരു സംഭവം ഉണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം അതിൻ്റെ അടുത്ത് കൂടി ഇങ്ങനെ പാസ് ചെയ്തപ്പോൾ ഒരുപാട് കുട്ടികളൊക്കെ സംസാരിക്കുന്നതൊക്കെ കേൾക്കുന്നതൊക്കെ സാധിച്ച് പുറത്തേക്കാരും കാണാനൊന്നും സാധിക്കുന്നില്ല. പിന്നീട് ആ കാണുന്നത് ഒരു പള്ളിയാണ്, നിസ്കരിക്കാനൊക്കെ ആയിട്ടുള്ള ആ അതിനൊരു പ്രത്യേകത ഉണ്ട്. ആ ടൈമിൽ തുറക്കും, ടൈമിൽ അടക്കും. പിന്നീട് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറാനൊന്നും കഴിയില്ല എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഈ മക്കാമിൻ്റെ ഈ ഒരു ഏരിയക്ക് ഇങ്ങനെ വന്ന് ഇവിടെ മെയിനായിട്ടുള്ള ഒരാളെ മറവ് ചെയ്ത മക്കാമിൻ്റെ മേൽക്കൂരയാണിത്. ഇത് ഇങ്ങനെ അലങ്കരിച്ചിട്ടുള്ളത് അത്യാവശ്യം ചിത്രപ്പണികൾ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഡിസൈൻ ആക്കിയിട്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കാണാൻ എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു മെയിനായിട്ടുള്ളൊരു മക്കാമാണ് ഈ കാണുന്നത്. അത് അടച്ചിട്ടിട്ടുണ്ട്. അതിന് മേൽക്കൂര ഇങ്ങനെ നോക്കുമ്പോൾ ഒരു പ്രത്യേക ആർച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ ആ കാണുന്ന മക്ക ആ ഒരു കെട്ടിടത്തിൻ്റെ ഉള്ളിൽ മൊത്തം കബറുകളാണ് എന്ന് പറഞ്ഞ ആ ഒരു ഏരിയയാണിത്. അതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് നിര നിര നിരയായിട്ട് ഇങ്ങനെ കബറുകൾ രണ്ട് ലൈനിലും കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ചില ഖബറിനൊക്കെ ഒരു പ്രത്യേക തരം കൂടുകൾ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് നമ്മൾ ആ മെയിൻ മക്കാമ് എന്ന് പറഞ്ഞില്ല, അതിൻ്റെ സൈഡിലേക്ക് വരുമ്പോൾ ഇതുപോലെയുള്ള ഖബറുകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ഖബറിൻ്റെ ഒരു ഏരിയ, ഒരുപാട് ഖബറുകളുള്ള ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു ഏരിയനെ പല വിധത്തിലാക്കിയിട്ട് ഡിസൈൻ ചെയ്ത് കണ്ട് മേൽക്കൂരയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പല സെക്ഷനാക്കിയിട്ട് നിർത്തിയതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുന്ന കാണാനൊരു പ്രത്യേക ഭംഗിയാണെന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ കുറച്ച് മുന്നിലേക്ക് ചെന്നപ്പോൾ ഇതുപോലൊരു ഖബർ കാണാൻ സാധിച്ച്. ഇവിടുത്തെയൊക്കെ പ്രത്യേകത മുല്ലപ്പൂ കാര്യങ്ങൾ, പൂക്കൾ കാര്യങ്ങളൊക്കെ ഖബറിൻ്റെ മേലെ കൊണ്ടുവന്നിടുക, കൊണ്ടുവന്ന് വെക്കുക, വിതറുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ കാണാനൊക്കെ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ ഇപ്പോൾ കണ്ടുവന്ന ആ ഒരു മക്കാമിൻ്റെ മേൽക്കൂരയാണ് ഈ കാണുന്നത്. മനോഹരമായിട്ട് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണെന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഈ പള്ളിയുടെ അടുത്തേക്ക്, നേരത്തെ പറഞ്ഞ ആ ഒരു പള്ളി, നിസ്കാര പള്ളിയുടെ അടുത്തേക്ക് വരുമ്പോൾ ഇതുപോലൊരു ഹൗല് കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇരുന്ന് ഒളു എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇങ്ങനത്തെ ഇരിപ്പിടങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിസ്കാര ടൈം അല്ലാത്തത് കൊണ്ട് തന്നെ ഇത് മൊത്തത്തിൽ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്നാണ് നിസ്കരിക്കാം. നിസ്കാര ടൈം ആകുമ്പോഴേ തുറക്കുള്ളൂ, അത് കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യുകയും ചെയ്യും. ഉള്ളൊക്കെ എ സി കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഉള്ളതാണ് കാണാനൊക്കെ സാധിച്ചിട്ടുള്ളത്. ഒരു ചതുര രീതിയിലാണ് ഈ ഒരു പള്ളിയുടെ നിർമ്മിതി. മേൽക്കൂരകൾ റൗണ്ടിലായതുകൊണ്ട് തന്നെ ആ പള്ളിക്ക് പ്രത്യേക ഒരു ഭംഗിയുണ്ട് എന്നുള്ളതാണ്. ഇവിടെ മൊത്തത്തിൽ ഒരു അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു രീതിക്കാണ് എല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത് എന്നാണ്.